പുനലൂർ ഐക്കരക്കോണം പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ എഴുപത്തിനാലാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
പരിഗണിച്ചുകൊണ്ടും അത് മനസ്സിലാക്കിയും പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ ആളുകളുടെ സഹകരണമാണ് തീർച്ചയായും ഈ ലൈബ്രറി ഇത്രയേറെ വളർച്ചയിലേക്ക് എത്തുന്നതിന് സഹായിച്ചിട്ടുള്ളത്. ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിലും നാട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് ലൈബ്രറിയുടെ ഓരോ വ്യക്തികളും വളരെ താല്പര്യത്തോടു കൂടി ഇടപെടാറുണ്ട്. കഴിഞ്ഞിട്ടുള്ള നാളുകളിൽ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തങ്ങളെല്ലാം, അത് പ്രളയമായാലും കോവിഡ് മഹാമാരി ആയാലും, ഇക്കഴിഞ്ഞ നമ്മുടെ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ച വ- വയനാട്ടിലും അവരുടെ സഹായ അവരുടെ ആളുകളിൽ സഹായം എത്തിക്കുന്നതിനുമെല്ലാം ലൈബ്രറിയുടെ പ്രവർത്തകർ വളരെ ആ, വളരെ കൃത്യമായി ഇടപെടുകയും നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ജീവിതത്തിൽ ഇവിടെ സാറ് സൂചിപ്പിച്ചു, ഒരു സ്ഥാപനം നമ്മുടെ ലൈബ്രറി തന്നെയാണ്. ഇവിടെ സാറ് പറഞ്ഞതുപോലെ എഴുപത് വയസ്സിൽ അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ വയോജന സംഗമം നടത്തിക്കൊണ്ട് അവർക്ക് ചികിത്സാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും അറുപത് വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ ചികിത്സാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും നാട്ടിലെ പൊതു കാര്യങ്ങൾക്കുമെല്ലാം ഏക ആശ്രയമായി നിൽക്കുന്നത് നമ്മുടെ ലൈബ്രറിയാണ്.
ലൈബ്രറി പ്രസിഡന്റ് എം എസ് സത്യബാബു അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് എസ് സജീവ് സ്വാഗതം പറഞ്ഞു. Library secretary B Chandrababu report അവതരിപ്പിച്ചു. Library council taluk secretary P Krishnankutty, ജില്ലാ ലൈബ്രറി കൗൺസിൽ അഡ്വക്കേറ്റ് കാസ്ലസ് ജൂനിയർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി ബാലകലോത്സവം, കലാകായിക മത്സരങ്ങൾ, അക്ഷരശ്ലോക സദസ്സ്, പ്രതിഭകളെ ആദരിക്കൽ, ചികിത്സാ ധനസഹായ വിതരണം. പുനലൂർ നേതൃസമിതി convener R Ramankutty, taluk library council അംഗം ഡി ദിനേശൻ, സാഹിത്യകാരൻ C B Vijayakumar, Mylakkal ward councillor V P Unnikrishnan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Library joint secretary G Suresh Kumar നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങൾ. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Gold and Diamond, Post Office Junction, Punalur.